സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പായം പഞ്ചായത്തിലെ വള്ളിത്തോട് ഒരുമ റെസ്ക്യൂ ടീം നിർമ്മിച്ച പാർക്കുകൾ ഇരുട്ടിന്റെ മറവിൽ സാമൂഹ്യവിരുദ്ധർ നശിപ്പിക്കുന്നു. ഇത്തരം സാമൂഹ്യവിരുദ്ധർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു.
പായം ഗ്രാമപഞ്ചായത്തിലെ വള്ളിത്തോട് ഒരുമ റെസ്ക്യൂ ടീമിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള അഞ്ചോളം പാർക്കുകളാണുള്ളത്. അതിൽ ഒരു പാർക്ക് ഇരുട്ടിന്റെ മറവിൽ സാമൂഹിക ദ്രോഹികൾ നശിപ്പിക്കുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തു തന്നെയായാലും അത്തരം ദ്രോഹം ചെയ്യുന്നവരെ കണ്ടെത്തി അതിന് ശക്തമായ നടപടിയായി മുന്നോട്ട് പോകുമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, മാലിന്യങ്ങൾ നിറഞ്ഞിരുന്ന സ്ഥലങ്ങളാണ് ഇത്തരം സംഘടനകളും അതുപോലെ ജനകീയ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് നല്ല മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്തി വരികയാണ്. ഇങ്ങനെയുള്ള സാമൂഹിക ദ്രോഹികളെ ഒറ്റപ്പെടുത്തുക കൂടി ചെയ്തുകൊണ്ട് നമുക്ക് സമൂഹത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരെ നമുക്ക് അതിനുള്ള നടപടികൾ എടുത്ത് മുന്നോട്ട് പോകുമെന്നുള്ള ഒരു തീരുമാനമാണ് ഭരണസമിതി എടുത്തിട്ടുള്ളത് എന്നാണ് അറിയിക്കാനുള്ളത്.
സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പൊതു ഇടങ്ങളിൽ ഒരുപാട് മാലിന്യങ്ങൾ തള്ളിയ പ്രദേശം പാർക്കാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരുമ റെസ്ക്യൂ ടീം സ്ഥാപിച്ച 5 പാർക്കുകളുണ്ട്. ആ 5 പാർക്കുകളിൽ നാലാമത്തെ പാർക്കാണിത്. നമ്മൾ പൊതുജനങ്ങളിൽ നിന്നും സംഭാവനയൊക്കെ സ്വീകരിച്ച് നിർമ്മിക്കുന്ന ഇത്തരം പാർക്കുകൾ ചില സാമൂഹ്യ വിരുദ്ധർ രണ്ടോ മൂന്നോ പ്രാവശ്യമായി ഈ പാർക്ക് നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നു വരികയാണ്. 2 പ്രാവശ്യം ഇതിന്റെ ഊഞ്ഞാലഴിച്ച് നശിപ്പിക്കുന്ന പ്രക്രിയയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ദിവസം മുമ്പ് ഇത് പൂർണ്ണമായും ചവിട്ടി തകർക്കുന്ന ഒരു നിലയിലേക്ക് പോയിട്ടുണ്ട്. ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ നിയമ നടപടിയിലൂടെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ശക്തമായ നടപടി സ്വീകരിക്കും. കാരണം നമുക്കറിയാം, നമ്മുടെ നാട് പുരോഗമിക്കുമ്പോൾ അതിനെതിരെ തിരിയുന്ന കുറച്ച് ആളുകളുണ്ട്. അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് മാത്രം സൂചിപ്പിക്കുന്നു.
വള്ളിത്തോട് ഒരുമ റെസ്ക്യൂ ടീമിന്റെ ആഭിമുഖ്യത്തിൽ പായം പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ ഏകദേശം 5ഓളം പാർക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പാർക്കുകളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് വൈകുന്നേരങ്ങളിൽ ജനങ്ങൾക്ക് ഒന്നിരിക്കാനും സംസാരിക്കാനും വേണ്ടിയുള്ള ഒരു സ്ഥലമായിട്ടാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ വള്ളിത്തോട് ഫെഡറൽ ബാങ്കിന് മുമ്പിലുള്ള പാർക്ക് കുറച്ചു കാലങ്ങളായി സാമൂഹ്യ വിരുദ്ധർ ആ പാർക്ക് നശിപ്പിക്കാനുള്ള ഒരു പരിപാടി നടത്തുന്നതായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആദ്യമൊക്കെ ഞങ്ങളത് ക്ഷമിച്ചുവെങ്കിൽ പോലും അത് വീണ്ടും ആ പാർക്കിന് ചുറ്റും കെട്ടിയിട്ടുള്ള കല്ലും അതുപോലെ തന്നെ ഊഞ്ഞാലുമൊക്കെ നശിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയും കുറേയൊക്കെ ഭാഗങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ നടപടി ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. നാട്ടുകാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഇത്തരം സംവിധാനങ്ങൾ തകർക്കപ്പെടുന്നതുകൊണ്ട് എന്ത് നേട്ടമാണ് ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഇത്തരം നടപടികൾക്കെതിരെ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ഇത് ചെയ്ത ആളുകളെ കണ്ടുപിടിച്ച് ജനമധ്യത്തിൽ കൊണ്ടുവന്ന് അവർക്കെതിരെ നടപടി ഉണ്ടാകണമെന്നും ഈ അവസരത്തിൽ ശക്തമായി ആവശ്യപ്പെടുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of